മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് shamna kasim. വിവാഹവും പ്രസവവും അതിനു പിന്നാലെ അഭിനയവുമൊക്കെയായി തിരക്കിലാണ് നടി. തെലുങ്കിലും തമിഴിലും പൂർണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്ന നടി തൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണിപ്പോൾ. പ്രസവം കഴിഞ്ഞിട്ട് അധികമാവുന്നതിന് മുൻപേ താൻ അഭിനയിക്കാൻ തിരിച്ചെത്തിയതിനെ പറ്റിയായിരുന്നു സംസാരിച്ചത്. എന്നാൽ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ തനിക്ക് പറ്റുന്ന അബദ്ധത്തെപ്പറ്റി നടി പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. ഒരിക്കലും പണം മോഹിച്ച് അഭിനയിക്കാൻ പോയിട്ടില്ലെന്നാണ് ഒരു അഭിമുഖത്തിലൂടെ shamna kasim പറയുന്നത്. ഒരു സമയത്ത് താൻ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുമായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ ശ്രദ്ധ മാറിപ്പോയപ്പോൾ ആവശ്യമില്ലാതെയും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. കഥ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കാതെ താൻ ചെയ്തൊരു സിനിമയുണ്ടായിരുന്നു. അത് ഏറ്റെടുത്തതിന് ശേഷം തനിക്ക് കുറ്റബോധമുണ്ടായി. എന്നാൽ ഇതുവരെ പണത്തിന് വേണ്ടി താൻ സിനിമകൾ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ തെലുങ്കിൽ ഉണ്ടായിരുന്നു. നായികയായി അഭിനയിക്കുന്നവർക്ക് അവിടെ ഒരുപാട് അവസരങ്ങൾ വരും. അതിനോട് തനിക്ക് താല്പര്യമില്ല. എന്നാൽ ഇടയ്ക്ക് നമ്മൾ ചില പൊട്ടത്തരങ്ങൾ ചെയ്യും. അങ്ങനെ വന്ന സിനിമകളുമുണ്ട്. കഥ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തതോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റായി പോയതോ ആവും. അങ്ങനെ ചെയ്യാനാണെങ്കിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ഉണ്ടാവുമായിരുന്നു. വലിയ സംവിധായകരുടെ സിനിമയിലേക്ക് തന്നെ വിളിക്കാറുണ്ട്. പക്ഷേ തനിക്ക് പ്രത്യേകിച്ച് റോളുകളൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് ചെയ്യുന്നത് എന്നോർത്ത് നോ പറഞ്ഞിട്ടുണ്ട്. ചെയ്യുകയാണെങ്കിൽ നല്ലത് ചെയ്യുക, അല്ലാതെ വെറുതെ അഭിനയിക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്നത് എന്തിനാണെന്ന് കരുതിയിട്ടുണ്ടെന്നും ഷംന പറയുന്നു. സാധാരണ ജീവിതത്തിൽ നിന്നുമാണ് ഇങ്ങനൊരു ഇൻഡസ്ട്രിയിലേക്ക് താൻ എത്തിയത്. അതുകൊണ്ട് തനിക്കെല്ലാം നല്ലത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. നഷ്ടമെന്ന് പറയാൻ ഒന്നുമില്ല. എന്നാൽ തൻ്റെ വീക്ക്നെസ് വളരെ സെൻസിറ്റീവാണെന്നുള്ളതാണ്. ആളുകളെ കണ്ണുമടച്ച് വിശ്വസിക്കും. എത്ര അനുഭവം കിട്ടിയാലും അത് മാത്രം പഠിക്കില്ല. വീണ്ടും ആ പൊട്ടത്തരം തന്നെ കാണിക്കും. പ്രസവത്തിന് ശേഷം താൻ കൂടുതൽ സെൻസിറ്റീവായി. ഇപ്പോൾ ഒന്നും തനിക്ക് കേൾക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ തൻ്റെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ എല്ലാവരും കരുതിയിരുന്നത് ഷംന കാസിമിന് എന്തൊരു അഹങ്കാരമാണെന്നാണ്. അന്ന് ആളുകൾ അങ്ങനെ പറയാൻ കാരണമുണ്ട്. ചോദിക്കുന്നതിന് മാത്രമുള്ള ഉത്തരങ്ങളെ താൻ അന്ന് പറയുമായിരുന്നുള്ളൂ. പിന്നെ പിന്നെ നിങ്ങൾ ഇത്രയും സിമ്പിളാണെന്ന് കരുതിയില്ലെന്ന് പറയാൻ തുടങ്ങി. തൻ്റെ വസ്ത്രധാരണം കണ്ടും വിധി എഴുതുന്നവരുണ്ട്. അവളിട്ട ഡ്രസ്സ് കണ്ടോ, എന്തൊരു അഹങ്കാരമാണെന്നൊക്കെ കരുതിയവർ തന്നെ അടുത്തറിഞ്ഞു തുടങ്ങിയതോടെ മാറി. എന്നാൽ കുഞ്ഞിന് ജന്മം കൊടുത്തതിന് പിന്നാലെ കൂടുതൽ സെൻസിറ്റീവായി. എന്തു പറഞ്ഞാലും കരയുന്ന അവസ്ഥയായെന്ന് ഷംന പറയുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ചും ഷംന സംസാരിച്ചിരുന്നു. ഭർത്താവിന് എന്തുണ്ടാക്കി കൊടുത്താലും പ്രശ്നമില്ല, കുറ്റം പറയാതെ കഴിക്കും. വളരെയധികം സപ്പോർട്ടാണ്. ആൾക്ക് പാട്ടും ഡാൻസും അഭിനയവും ഒന്നും വശമില്ല. ബിസിനസ് മാത്രമാണ് തലയിൽ. ബാക്കി ഒന്നിനെപ്പറ്റി തനിക്കും വലിയ ധാരണയില്ലെന്നാണ് നടി പറയുന്നത്.